നിങ്ങളെ മൊബൈൽ റെഡിയാണ്, വൈകിട്ട് പോന്നോളൂ കേട്ടോ.
ഞാൻ പോകുന്നു.
ആ, നമ്മളടങ്ങറാക്കാൻ അല്ലെങ്കിൽ ലെൻസ് വെച്ചാളേ. ഇത് പോകട്ടെ വീട്ടിൽ വരില്ലേ? ഇത് പോകട്ടെ വീട്ടിൽ, ഇത് പോകട്ടെ വീട്ടിൽ വരില്ലേ?
ഇത് പൂജ തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ചെയ്തോട്ടാ. ഇത് കുറച്ച് അത് കയറിക്കോട്ടെ.
പോകട്ടൂടെ നീല കടലാസ്
അല്ല, ആ മെഹബൂബ
എല്ലാം 9 മണി 9:15 ആകുമ്പോഴത്തേക്കും തീർക്കുന്നു. ഇന്നത്തെ പരിപാടികൾ മിഞ്ഞാന്ന് പോക്ക് തുടങ്ങിയിട്ടുണ്ടാവും.
ആ പ്ലേസ് എല്ലാം അല്ലേ? അങ്ങനെ ഇവിടെ വെച്ചിട്ട് തന്നെ നടത്തിയവരെ ഇങ്ങോട്ട് മാറ്റണ്ട, അവിടെ ലൈറ്റ് അല്ലേ? അല്ല, അവിടെ
ഉള്ളിൽ സ്റ്റാർട്ട് ചെയ്യും.
ആ വാങ്ങി ഇവിടെ വെച്ചാൽ മതി. ആ, ഇത് വാങ്ങിയിട്ട് മാറ്റി
പാടില്ലേ? അല്ല, അത് നിർത്തല്ലേ?
ആ
ഇവിടെ ഈ ജോലിക്കുണ്ടായിട്ടാ രാജാ, ഇത് ആ തെറ്റിൽ കെട്ടിട്ടൊന്ന് ചാക്കിയാണ്.
അത് മതി, അത് മതിട്ടാ, മതിട്ടോ രാജാ.
ആ താഴത്ത്
ആ പുള്ളിട്ട് ഭാഷ അത് മതി മതി, ഇനി മതി, മതിയാണ്, മതി മതി, ഇനി മതി.
തുടങ്ങല്ലേ? തുടങ്ങാം. ആദ്യം അച്ഛന് കൊടുക്കാം. അച്ഛൻ ഇങ്ങനെ ഇവിടെ
അത്
ഇങ്ങോട്ട് കയറി വരാം, കയറാൻ
എവിടെ
ആ അവിടെ ഉള്ളിലാണ്.
മകനോടെ? മകൻ
എവിടെ?
മുകളിലുണ്ടോ?
എങ്ങോട്ട് പോയി? അവിടെ കയറി, അവിടെ കയറി. എല്ലാവരും കയറണം. ഇതാണ് ഈ സാധനം കൊടുക്കുക. അവിടുന്ന് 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 ഇങ്ങോട്ട് ഒരാളെ കിട്ടുള്ളൂ. ഒരാളെ കിട്ടുള്ളൂ. ഞാണ്ട് കയറേണ്ടത്
അതുപോലെ അവിടുന്ന് കത്തിക്കും. അത് കൂട്ടി പിടിച്ചാൽ മതി. കൂട്ടി പിടിച്ചിട്ട് ഒക്കെ കൂടി അത് കത്തിച്ചാൽ
ഒരു നാലാളില്ലേ?
എവിടെ വിളിക്കണോ?
വിളിച്ച് അവിടെ ഉണ്ടോ? വണ്ടി വിളിക്കാൻ പറഞ്ഞ. ആ
ആ അവിടെ തന്നെ.
ഇവിടെ വെച്ചിട്ട്
ഇവിടെ ഇവിടെ പൂജ എന്നുള്ള സ്ഥലത്ത്
അവിടെ നിന്ന് ഇങ്ങോട്ടാണോ കൊടുക്കുന്നത്?
നാലാൾ റെഡിയാണോ?
അപ്പൊ നിങ്ങൾ അവിടെ
അല്ലേ?
അല്ല, ഞാൻ ചോദിക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ടാണോ കൊടുക്കുന്നത്?
അല്ല, കിഴക്ക് പടിഞ്ഞാറല്ലേ ചെയ്യാ? കിഴക്ക് പടി ഇങ്ങനല്ലേ വരിക? അപ്പൊ ഇങ്ങനെ നിന്നിട്ടാ കൊടുക്കുക. അവിടെ അവിടെ നിന്ന് അപ്പൊ ഫോട്ടോ അവിടെ മൊത്തം അവിടെ
അപ്പൊ അവിടെ
ഇതെവിടെ കയറി നിൽക്കണേ?
അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ.
അല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ആ അങ്ങനെ വരും.
ഈ നിർത്തം തന്നെ.
ഇതന്നെ കിഴക്ക് പടിഞ്ഞാറ് അല്ലേ?
ആ
ഇതന്നെ കറക്റ്റ് കറക്റ്റ്
ഇത് കിഴക്ക് പടിഞ്ഞാറ്.
തുടങ്ങല്ലേ?
ആ അങ്ങോട്ട് നിൽക്കണം, അവിടെ നിൽക്കണം.
നാലാൾ റെഡിയല്ലേ?
പിന്നെ
ആദ്യം
ആ
അവരെ തങ്ങളെവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. MLA എവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അങ്ങനെ തന്നെയാണ് പൊസിഷൻ.
MLA എവിടെ നിൽക്കണ്ട്? ഇങ്ങനല്ലല്ലോ,
ഇല്ലല്ല,
ഇതാണ്, ഇതാണ് കിഴക്ക് പടിഞ്ഞാറ്.
ഇതാണ് കിഴക്ക് പടിഞ്ഞാറ്, അത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്.
ഇതല്ലേ? ആ അങ്ങനെ വരിക.
ആ അങ്ങനെ തന്നെയല്ലേ നിൽക്കണത്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ നോക്കണ്ട.
ഇവിടെ നിന്ന് കൊടുക്കുക.
അപ്പൊ അങ്ങോട്ട് നോക്കി
ആയിക്കോട്ടെ, എന്താ വേണ്ടത്?
ചന്ദ്രനോട് ചന്ദ്രൻ
ഇതല്ലേ?
പറയട്ടാ, പറയാ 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 ആ പറയാ പറയാ പറയാ. ഒന്നോടെ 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 ഒന്നോടെ.
ഇനി അടുത്താരാണ്?
അല്ല, അതോട്
അവിടെ
മൂന്നാമത്തെ
സുന്ദരേട്ട മാറി കൊടുത്തു സൈഡിൽ.
ഒന്നുകൂടെ.
MLA കയ്യിൽ നിന്ന് വാങ്ങി.
ആ
അത് സ്റ്റില്ല് കിട്ടിയോ? ഞാൻ കിട്ടിയോ?
അങ്ങോട്ട് വെച്ചോ.
ഇനി നാലാമത്തെ ഒരാളുണ്ടല്ലേ?
ഇങ്ങനെ
അല്ല, രണ്ടു വാക്ക് പറയണ്ടേ?
പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറച്ചിലൊക്കെ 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 പറച്ചിലേ പറച്ചിലും പോയി പറച്ചിലും ഇവിടെ നിന്ന് പറഞ്ഞാൽ
പുറത്തിറങ്ങിയിട്ട് പറ.
ഇവിടെ നോക്കാം അല്ലേ?
ആ ബാക്ക്ഗ്രൗണ്ട് അതായിക്കോട്ടെ. ഇവിടെ ഇവിടെ അങ്ങനെ മതിയോ?
ഇവിടെ
അങ്ങോട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട്
ലൈറ്റിംഗ് പ്രശ്നം വരില്ലേ?
ഉണ്ടോ?
ഇല്ല, ലൈറ്റിംഗ് പ്രശ്നം
ഇങ്ങോട്ടല്ലേ? ഇല്ല, ഇങ്ങോട്ടല്ലേ?
ഇവിടെ കൂടെ
ഗുരുസ്വാമിനെ നോക്കി.
നിങ്ങൾ വന്നിട്ട് ചാരിന്നോ ചാരിന്നോ
അങ്ങോട്ട് വന്നോളൂ.
ഗ്യാപ്പ് പോയേക്കണം. കുറച്ച് ഒരു പണിയെടുക്കാൻ പോയത്.
സ്വാഗതം പറഞ്ഞോളൂ. വർഷം തോറും നടത്താറുള്ള നിരീക്ഷ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ അയ്യപ്പ സ്വാമിമാർക്ക് കെട്ടുനിറ നൽകിക്കൊണ്ട് യാത്ര അയക്കുന്ന ആ ചടങ്ങ് ഈ വർഷവും വളരെ ഭക്തി നിർഭരമായ സാഹചര്യത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷവും നമ്മുടെ അമ്പലത്തിലായിരുന്നു നടത്തിയിരുന്നത്. ഈ വർഷം മകരവിളക്കിൻ്റെ മകരജ്യോതി ദർശിക്കാൻ വേണ്ടി കുറച്ച് സമയം വൈകിപ്പോയെങ്കിലും വളരെ ഭക്തി നിർഭരമായൊരു സാഹചര്യത്തിലാണ് ഇന്നും അത് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ കോട്ടക്കൽ മണ്ഡലം MLA Hussain സാറാണ് ഇന്നും ആ ചടങ്ങ് നടത്തുന്നത്. അദ്ദേഹത്തെ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട സ്വപ്പൻ അഷ്റഫ്, മെഹബൂബ്, മുഹമ്മദ് അലി, ആബിദ് അലി സുഹൃത്തുക്കളെ, ഏറ്റവും നല്ല ഒരു കർമ്മത്തിന് പുറപ്പെടുന്ന ആദരണീയരായ വിശ്വാസികളായ സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നു വന്നിരുന്നത് പോലെ ഈ വർഷവും ശബരിമലയിലേക്ക് അയ്യപ്പ ദർശനത്തിനായി മകരവിളക്കിൻ്റെ ഈ പുണ്യദിനങ്ങളിൽ ആ വിശ്വാസ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായി അങ്ങോട്ട് യാത്രയാകുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക്, സഹോദരന്മാർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് യാത്രയയക്കുന്ന സന്തോഷകരമായ ഒരു നിമിഷമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പോരാടുകയും അത് നിലനിർത്താൻ വേണ്ടിയുള്ള കൃത്യമായ കർമ്മങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതില്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. പരസ്പരം ഒരു സംഘർഷത്തിന്റെ വഴിയിലേക്ക് അത് കൊണ്ടുപോകുന്ന ഒരു തലം കാണുന്ന ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കാനും നശിപ്പിക്കാനും സാധിക്കുകയില്ല എന്ന് പറയേണ്ടുന്ന അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത നമുക്കിടയിലുണ്ട്. കാരണം വിശ്വാസവും സാഹോദര്യവും സൗഹൃദവും ഒരുമിച്ചാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. പരസ്പരം സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, ആദരവോടുകൂടിയാണ് ഈ വിശ്വാസ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു പോരുന്നത്. അയ്യപ്പ ദർശനത്തിന് ചെല്ലുന്നവർ വാവർ പള്ളിയിൽ കയറി അവിടെ ദർശനം നടത്തിയിട്ടാണ് ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് 18-ാം പടി കയറാൻ പോകുന്നത്. അവിടെ തന്നെ ഏറ്റവും വലിയ ഒരു ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതെന്നും നമുക്കിടയിൽ നിലനിൽക്കേണ്ടതുണ്ട്, നിലനിർത്തേണ്ടതുണ്ട്. അതിന് പറ്റാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ആളുകൾ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് കാലഘട്ടത്തിന് മാതൃകാപരമായ പ്രവർത്തനമാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ വിശ്വാസ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പോകുന്ന പ്രിയപ്പെട്ട ബഹുമാന്യരായ നമ്മുടെ സഹോദരന്മാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇതിനിയും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട നമ്മുടെ MLA Abid Hussain Thangal ശബരിമലയിലേക്ക് പോകുന്ന ഏതാനും ചില ആളുകൾക്ക് അവരുടെ ആചാരപ്രകാരമുള്ള കെട്ടുനിറ നൽകിക്കൊണ്ട് ഇവിടെ അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിരീക്ഷ സാംസ്കാരിക വേദി കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവുമൊക്കെ ഇതിൻ്റെ ഈ മഹത്തായ ഈ പരിപാടിക്ക് നേതൃത്വം നൽകി അതിനെ പ്രത്യേകമായിട്ട് അതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ യാത്രക്ക് പോകുന്ന അവരുടെ എല്ലാ വിശ്വാസപരമായ ആചാരങ്ങളോടും കൂടി അവർക്ക് എല്ലാ ആരോഗ്യത്തോടും കൂടി ആ എല്ലാ ചടങ്ങുകളും നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അതിനാശിക്കുകയാണ്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ബഹുമാന്യനായ MLA ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവരെ, 2-3 വർഷങ്ങളായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഗുരുസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് ആളുകൾ ശബരിമലയ്ക്ക് പോകുന്നു. അവർക്ക് കെട്ടുനിറയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, ആ ഒരു മതസൗഹാർദ്ദത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭം ഇതൊരുക്കുന്ന ഈ സാംസ്കാരിക വേദി, അവരുടെ കൂട്ടായ്മ, മെഹബൂബും നമ്മുടെ ഉദ്ഘാടകൻ ആബിദ് ഹുസൈൻ തങ്ങളെ പോലെ തന്നെ അതേ നാമധേയനായ ആബിദ് ഹുസൈൻ തങ്ങളും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ പരിപാടി ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയുള്ളതാണ്. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ശബരിമല ചർച്ച ചെയ്യുന്ന ഈ മതസൗഹാർദ്ദം നിലനിൽക്കട്ടെ. ഇതിന് മുൻകൈയെടുത്ത ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ആത്മാർത്ഥമായി ഇതിന് ഇവരുടെ യാത്ര, ശബരിമല യാത്ര പുണ്യം നിറഞ്ഞതാകട്ടെ, സമാധാനപരമായി ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ.
ആയ.